അപ്പോൾ ദാ നിഷുട്ടൻ കുറച്ച് ചുള്ളിക്കൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയാണ്. വൈകുന്നേരം സ്കൂളിട്ട് വന്ന് കളിക്കാൻ പോയി വന്നപ്പോഴാണ് ചുള്ളിക്ക കൊണ്ടുവന്നത്. പിന്നെ മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷം ദാ ഇക്ക പോവണ എങ്ങോട്ടാന്നല്ലേ, നിഷുവിൻ്റെ സ്കൂളിൽ നിന്ന് ടൂറാണ് കേട്ടോ. അപ്പോൾ ഓൻ എന്തെങ്കിലും കുറിക്കാൻ വേണ്ടി വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പോയി വന്ന് പിറ്റേ ദിവസം രാവിലെ 5 മണിക്കാണ്. അപ്പോൾ 5 മണി 5:30 ആകുമ്പോഴത്തേന് സ്കൂളിലെത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഇതാ മാറ്റി ഒരുങ്ങി കണ്ണാടിയിലൊക്കെ നോക്കി സ്റ്റൈലാക്കിയതാ സിറ്റ് ഔട്ടൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പോൾ ഇക്ക ആണ് കൊണ്ടയാക്കി കൊടുക്കണത്. അപ്പോൾ ഇക്കാക്ക് വേറൊരു കുട്ടീനെയും കൂടെ കൊണ്ടുപോകാണ്ടേനിട്ട് നമ്മളെ അടുത്ത് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്തുനിന്ന് ഇങ്ങനെ ട്രിപ്പ് വിളിച്ചതാണ്. അപ്പോൾ ആ കുട്ടീനെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടി അപ്പോൾ ഓൽക്കും ടൈം ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ആൾ. പക്ഷേ ബസ്സിൽ കയറിയാൽ ഛർദ്ദിക്കൂല്ലേന്നൊന്നും അറിയൂലേനി. അപ്പം അങ്ങനെ ദാ പോവാൻ ടൈമായി. ഓന് ബാഗൊക്കെ എടുത്ത് സുന്ദരകുട്ടപ്പനായി ഇതാ പോവണേ. അപ്പോൾ എനിക്കും നല്ല ടെൻഷൻ ഉണ്ടായിനി. ഇത്ര ചെറുപ്പത്തിലൊന്നും ഞാൻ സ്കൂളിൽ നിന്ന് ടൂറൊന്നും പോയിട്ടില്ല. ഞാൻ 7-ാം ക്ലാസ്സിൽ നിന്ന് ഇനി പോയത്. അതേ സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ നിഷും പോവണത്. അപ്പോൾ നമ്മൾ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അന്ന്. അപ്പോൾ സ്കൂളിലെത്തി കുട്ടികളൊക്കെ വണ്ടിയിലൊക്കെ കയറി ഇക്ക പോവണ വരെ അവിടെ നിന്നു. അപ്പോൾ ഈ ബസ്സിലാണ് കേട്ടോ പോവണത്. അപ്പോൾ ഇക്ക ആദ്യം ഈ ബസ്സിലത്തെ ഡ്രൈവറേനി. പിന്നെ ഇപ്പം ഒരു 1.5 വർഷമായിട്ട് ഇപ്പം നാട്ടിൽ തന്നെയാണ്, ഓട്ടോറിക്ഷക്കായിട്ട് കൂടിയിരിക്കുകയാണ്. അപ്പം പിന്നെ ഒക്കെ കഴിഞ്ഞ് രാവിലെ അവനൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കിടന്നു. പിന്നെ അതാ രാവിലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചതാണ് കേട്ടോ മുറ്റത്ത് കൂടെ. അപ്പോൾ മുറ്റടിച്ചോരലൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ നമ്മളെ ഈ പൂച്ചനെ കണ്ടപ്പോൾ നമ്മളെ പൂച്ചനെ ഓർമ്മയായിട്ടോ. അപ്പോൾ ഒരു പൂച്ചക്കുട്ടീനെ കണ്ടപ്പോൾ നിജുട്ട് അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഇന്ന് ചായക്ക് കടി പുട്ടാണ്. പിന്നെ പാലിതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പാല് ഞാൻ നിജുവിന് വേണ്ടി മുക്കിയിട്ട് ബാക്കിക്ക് ഇതാ പൊടിയിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ചയാണ്. പിന്നെ നിഷു പോയല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ടൈം കിടന്ന് അപ്പം നേരം വൈകി എണീച്ച് വന്ന് ചായയും കടി ഉണ്ടാക്കണ തത്രപ്പാട് തന്ത്രപ്പാടിലല്ല തിരക്കിലാണ്, അങ്ങനെ പറയാൻ നല്ലത്. അപ്പോൾ ഇതാ പാലൊക്കെ ഇങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഇങ്ങനെ ഒരുപാട് ടൈം പാലിൽ പൊടിയിട്ട് തിളപ്പിച്ചാൽ പാല് പിരിഞ്ഞ് പോവലുണ്ട് കേട്ടോ ചില ദിവസം. അപ്പോൾ ഞാൻ ഇനി പിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം എന്താ നമ്മളെ കട്ടൻ ചായ കൂട്ടി വെച്ചേക്ക് പാലും കൂട്ടി ഒഴിച്ചിതാ മധുരമൊക്കെ ഇട്ട് വെക്കുകയാണ്. പിന്നെ പുട്ട് കുത്താൻ റെഡി ആയിട്ടുണ്ടാകും. കുറച്ച് പുട്ടുപൊടി ഉണ്ടേനി, ബാക്കിയേക്ക് കുറച്ച് നമ്മളെ പത്തിരിപ്പൊടിയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കിയത്. അപ്പം നല്ല സൂപ്പറായിനി കേട്ടോ. പിന്നെ ഞാനിതാ അടുപ്പത്തെ തീയൊക്കെ പിടിപ്പിച്ച് അതിന് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ചോറും കഞ്ഞിയും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കാനുള്ള തിരക്കിലായി. അപ്പോൾ അതാ ഒരടുപ്പത്ത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, മറ്റേ കുട്ടിക്ക് കഞ്ഞി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലുണ്ടല്ലോ കുട്ടികളിങ്ങനെ ഓല വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇത് ലൈൻമാൻമാർ വെട്ടിയിട്ടതാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ടപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ വിചാരിച്ച് നോക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മക്കൾ അംഗൻവാടിയിൽ പോയി അമൃതം പൊടിയൊക്കെ കൊണ്ടുവന്നു. പിന്നെ അതാ ചോറായതിന് ശേഷം പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പം ഇന്ന് ഫുള്ള് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ.
ഉണ്ടാക്കണ. തീ ഉണ്ടായപ്പം പിന്നെ അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇക്ക വന്നു. അപ്പോൾ അതാ കോഴിക്കുട്ടികളൊക്കെ പോയി നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് കോഴിനെ പിടിക്കുകയാണ് കേട്ടോ. അത് നല്ല പേടിയുണ്ട്, കൊത്തുമോ എന്നൊക്കെയുള്ള പേടിയൊക്കെ ഉണ്ട്. പക്ഷേ കൊത്തിയിട്ടൊന്നുമില്ല, കോഴി ചാടി. അപ്പം അങ്ങനെ കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പുറത്തേക്ക് അങ്ങനെ വിടലില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വിട്ട് നോക്കലുള്ളൂ കേട്ടോ. വൈകുന്നേരമൊക്കെ ഒരാഴ്ച ഫുള്ള് വിടാതിരുന്നീനി. അപ്പം ഇക്ക കയ്യിൽ വെച്ചിട്ട് ഇതാ കോഴിക്ക് അരിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ.
ആയില്ല, നോട്ടാ അത് പിടിച്ചാ ആകാത്ത വെറുതെ പറിച്ചാണ്. ഈ കണ്ണ് കാളുണ്ട്, കുതിര കളിച്ചല്ലേ. ആയില്ല. Day by day, day by day.
പിന്നെ പേരക്കയൊക്കെ പറിച്ചു. പിന്നെ ദാ ഞാൻ ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ കേട്ടോ. ഓല നോക്കിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓലയെന്ന് തോന്നി. അപ്പോൾ ചൂലിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ നിഷു പോകുമ്പോഴത്തെ ഒരുപാട് കാഴ്ചകളാണ് കേട്ടോ അതുള്ളത്. സാറുമാരിങ്ങനെ അപ്പം ഇങ്ങനെ നമ്മൾക്കിങ്ങനെ ഓരോന്നിങ്ങനെ വിട്ട് തരീനി വീഡിയോസായിട്ടും ഫോട്ടോസായിട്ടൊക്കെ. അപ്പം നമ്മൾ തന്നെ ഒരു ടൂറ് പോയൊരു ഫീൽ ആയിന് കേട്ടോ. ഇതിപ്പോൾ ഫുഡ് കഴിക്കുകയാണ്, ഒരു ഫാൻറ്റസി പാർക്കിലാണ്. അങ്ങനെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, എല്ലാം കൂടെ ഇപ്പോൾ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നിഷുക്കെ ഭയങ്കര ആക്റ്റീവ് നിൽക്കണുണ്ടില്ലേ, ഫുള്ള് നല്ല സൂപ്പറായി അടിച്ച് പൊളിച്ച് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം എനിക്ക് ഞാൻ അന്ന് പണ്ട് ടൂറ് പോയ ആ ഒരു ഇതാണ് കേട്ടോ ഓർമ്മയായത്. അന്നത്തെ ടീച്ചേഴ്സിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ ഒരുപാട് മിസ് ചെയ്തു. അങ്ങനെ രാത്രിയായി, ഞാൻ പിന്നെ കൂടുതലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇക്ക ഓനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിക്കാണ്.
നിങ്ങളെ ബസ്സാ ലാസ്റ്റ് തന്നെ?
വൈക്കൽ ആളിറക്കിയാട്ടാ വരുന്നതേ.
ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയപ്പോത്തിന് സ്കൂളിലെത്തിയിട്ടുണ്ടേനി.
ഉറങ്ങിയാ?
പിന്നെ ഇക്കവിടെ ഫ്രണ്ട്സുകളെ ബസ്സിലുള്ള ഫ്രണ്ട്സുകളൊക്കെ കണ്ട് സംസാരിച്ച് നിന്ന് കുറച്ച് ടൈം വൈകിട്ടാണ് എത്തിയത്.
ഷൂ ഇടണീല്ലേ?
പിന്നെ നിഷു ഇതാ വലിയ ക്ഷീണമൊന്നുമില്ല, കുറച്ചൊന്ന് ഉറക്കിൻ്റെ ഒരു ഇതുണ്ട് തോന്നണ്.
ചെരുപ്പ് ഷൂ ഒക്കെ.
പിന്നെ വന്ന് മേലൊക്കെ കേക്കി ഓൻ ഉറങ്ങി. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Okay, bye.